നടിയെ ആക്രമിച്ച കേസിലെ പ്രധാന പ്രതികളായ പൾസർ സുനിയെയും ഗൂഢാലോചന നടത്തിയ നടൻ ദിലീപിനെയും അഴിക്കുള്ളിലാക്കി കഴിഞ്ഞു. ദിലീപിന് ശിക്ഷ വാങ്ങിക്കൊടുക്കാനുള്ള ശാസ്ത്രീയ തെളിവുകളടക്കം പോലീസിന്റെ പക്കലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ പുറത്തുവരാത്ത ചില പേരുകൾ നടിയെ ആക്രമിച്ചതിന് പിന്നിലുണ്ടെന്ന് തന്നെയാണ് പോലീസ് സംശയിക്കുന്നത്. പോലീസ് ഇനി കുരുക്കുകൾ മുറുക്കുന്നത് ഫെനി ബാലകൃഷ്ണൻ പറഞ്ഞ മാഡത്തെയും സംശയനിഴലിലുള്ള യുവനടിയെയും പൂട്ടാനാണ് എന്നാണ് റിപ്പോർട്ടുകൾ. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനൊപ്പം ഭാര്യ കാവ്യ മാധവനും അമ്മ ശ്യാമളയും സംശയത്തിന്റെ നിഴലിലുള്ളവരാണ്. കാവ്യയുടെ വസ്ത്രവ്യാപാര സ്ഥാപനമായ ലക്ഷ്യയിൽ നിന്നും പോലീസിന് നിർണായക വിവരങ്ങൾ ലഭിച്ചുവെന്ന വാർത്തയുണ്ട്. ഒപ്പം ഒരു യുവനടിയുടെ പേരും പറഞ്ഞു കേട്ടിരുന്നു. ഈ യുവനടിക്ക് കൊട്ടേഷനുമായി നേരിട്ട് ബന്ധമുണ്ടെന്നാണ് സംശയിക്കപ്പെടുന്നത്. ഈ നടിയെ ചോദ്യം ചെയ്തിരുന്നുവെന്നും തമ്മനത്തെ നടിയുടെ ഫ്ളാറ്റിൽ പരിശോധന നടത്തിയിരുന്നുവെന്നും വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഫെനി ബാലകൃഷ്ണൻ വെളിപ്പെടുത്തിയ madam ഈ നടിയാണോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. മാത്രമല്ല, കാവ്യ മാധവനും അമ്മ ശ്യാമളയുമാണ് ഈ madam എന്ന തരത്തിലും കഥകൾ ഏറെ പ്രചരിക്കുന്നുണ്ട്. മൂവരെയും പോലീസ് ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. എന്തായാലും dileep അറസ്റ്റിലായതോടെ അന്വേഷണം തീർന്നിട്ടില്ല എന്നാണ് DGP Loknath Behera തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രമുഖരായ പലരും ഇനിയും കുടുങ്ങാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് വിവരങ്ങൾ. അതേസമയം ഫെനി ബാലകൃഷ്ണന്റെ മാഡത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ കേസ് വഴിതിരിച്ചു വിടാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ മാഡത്തെ ഒരിക്കലും പോലീസ് കണ്ടെത്താനും പോകുന്നില്ല. മറ്റൊരു അഭ്യൂഹം പരക്കുന്നത് കേസിന് പിന്നിലുള്ള ആ വില്ലൻ കഥാപാത്രമായ മാഡത്തെ രക്ഷിക്കാൻ വേണ്ടിയാണ് dileep അറസ്റ്റ് വരിച്ചതെന്നാണ്. ദിലീപുമായി വളരെയേറെ അടുപ്പമുള്ള എന്നാൽ സിനിമയിൽ ഇപ്പോൾ സജീവമല്ലാത്ത ആളാണ് madam എന്നാണ് ഊഹാപോഹങ്ങൾ. ഇവരെ ഏതു നിമിഷവും പോലീസ് കണ്ടെത്താനും അറസ്റ്റ് ചെയ്യാനും സാധ്യതയുണ്ടെന്നും അറിയുന്നു. അതിനൊപ്പം കേസിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന യുവനടിയെയും പൂട്ടാനുള്ള തെളിവുകൾ പോലീസ് ശേഖരിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ദിലീപുമായി ഏറെ അടുപ്പമുള്ളവരെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. ഗൂഢാലോചനയിൽ പങ്കുള്ളവരും തെളിവ് നശിപ്പിക്കാൻ കൂട്ടുനിന്നവരുമായ കൂടുതൽ പേരിലേക്കാണ് അന്വേഷണം വ്യാപിപ്പിക്കുന്നത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.